സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ മേഖലയോടുള്ള അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം വർക്കല താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ്ണ നടത്തി. വർക്കല മൈതാനം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറോളം പ്രവർത്തകർ വർക്കല താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ എത്തുകയായിരുന്നു. തുടർന്ന് ആശുപത്രി കവാടത്തിൽ പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. Block Congress president M N റോയിയുടെ അധ്യക്ഷതയിൽ ധർണ Kovalam M L A M Vincent ഉദ്ഘാടനം ചെയ്തു.
ഈ വർക്കല താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ശ്രീ എം എൻ റോയിയുടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ താലൂക്ക് ആശുപത്രി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു കുഞ്ഞാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റാണ്. അതിനു മുൻപ് Shri Varkala Kahara M L A ആയിരുന്നപ്പോൾ ഇതിനെ താലൂക്ക് ആശുപത്രി നിലവാരത്തിലേക്ക് ഉയർത്തി, താലൂക്ക് ആശുപത്രിയുടെ സ്റ്റാറ്റസ് നൽകി. പിന്നെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വർക്കല താലൂക്ക് പ്രഖ്യാപിച്ചപ്പോൾ ഇത് താലൂക്ക് ആശുപത്രിയായി ഈ ആശുപത്രി നിലവിൽ വന്നു. ആ ആശുപത്രിയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചാണ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഈ ആശുപത്രിയിൽ ഉണ്ടായിട്ടുള്ള ദുരവസ്ഥയെക്കുറിച്ചിട്ടാണ് ബ്ലോക്ക് പ്രസിഡന്റ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹം പറഞ്ഞത് വളരെ രസകരമാണ്. ഇവിടെ ഒരു രോഗി പോയാൽ നേരെ പാരിപ്പള്ളിയിലേക്ക് തട്ടും, അവിടെ നിന്ന് നേരെ റെഫർ ചെയ്താൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യും, പിന്നെ അവിടെ നിന്ന് റെഫർ ചെയ്യുന്നത് പിന്നെ പരലോകത്തിലേക്കാണ് റെഫർ ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥ ഇന്ന് കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും ഉണ്ട്. ഒരിടത്തും ചികിത്സ ലഭിക്കുന്നില്ല. ഇവിടെ മന്ത്രി പറഞ്ഞത് ചൂണ്ടിക്കാണിച്ചു, മുഖ്യമന്ത്രി വിദേശത്ത് ചികിത്സയ്ക്ക് പോയി, തെറ്റില്ല. മന്ത്രി പറഞ്ഞ ഞാൻ അമൃതയിൽ പോയില്ലായിരുന്നെങ്കിൽ എന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പറഞ്ഞു, ഞാൻ മരിച്ചു പോകുമായിരുന്നു എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അമൃത സജി ചെറിയാനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അമൃതയിൽ പോകാൻ നിവൃത്തിയില്ലാത്ത എത്ര ആയിരങ്ങളാണ് ഇവിടെ പിടഞ്ഞു വീണ് മരിച്ചത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് അമൃതയിൽ പോയി ചികിത്സിക്കാൻ കഴിയില്ല. നിങ്ങൾ അമൃതയിൽ പോയില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നല്ല ചികിത്സ നേടി നിങ്ങൾ സജീവമായി പൊതുരംഗത്ത് തന്നെ വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ നിങ്ങൾക്ക് അമൃതയുടെ ചികിത്സ നേടാനുള്ള സൗകര്യമുണ്ട്. അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത പാവങ്ങൾ എവിടെ പോവും?
ആ പാവങ്ങൾക്ക് ഉള്ള ഏക ആശ്രയമാണ് സർക്കാർ ആശുപത്രികൾ. ആ സർക്കാർ ആശുപത്രികൾ ഇന്ന് വെറും മരുന്നിന് കുറുപ്പടി കൊടുക്കുന്ന കേന്ദ്രങ്ങളായി അധപ്പതിച്ചിരിക്കുമ്പോൾ ഈ പാവപ്പെട്ട ആളുകൾ എങ്ങോട്ട് പോകും?
B R M Shafeer, P M Basheer, Saji Velikkad, Asim Hussain തുടങ്ങി പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നൂറോളം പ്രവർത്തകരും ധർണയിൽ പങ്കെടുത്തു. വർക്കല, നാവായിക്കുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.